നമ്മൾ മറ്റൊരു ഇടത്തുള്ളതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള അലോസരം മുസ്ലിം സമൂഹ ജീവിതത്തിന് കേരളത്തിലുണ്ടോ? അതിൽ മുസ്ലിം ലീഗിനൊരു വലിയ പങ്കില്ല. അവർ മിതവാദപരമായ സമീപനം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഗുണഭോക്താക്കൾ കേരളം മുഴുവനാണ്.
മുസ്ലിം ലീഗ് വിരോധികൾക്കിടയിലാണ് ഞാൻ ഈ നിൽക്കുന്നത്. എനിക്ക് അല്പസമയം വേണം, നിങ്ങൾ വല്ലാതെ ഇന്റർപ്രറ്റ് ചെയ്യരുത്. അതായത് മുസ്ലിം ലീഗിനൊരു നിലപാടുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കും. ഇന്ന് തുടങ്ങിയല്ല, ഞങ്ങൾ 48-ൽ ആരംഭിച്ച് ഏകദേശം 74 75 കൊല്ലത്തിലേക്ക് ഞങ്ങൾ കിടക്കുക. ഞങ്ങൾ ഏത് മുസ്ലിം ഇഷ്യൂ ആണ് റൈസ് ചെയ്യാത്തത്? പക്ഷെ ഞങ്ങൾ റൈസ് ചെയ്യുന്നതിന്റെ രീതി ഈ പോപ്പുലർ ഫ്രണ്ടിന്റെയും അതുപോലുള്ള ആളുകളെ രീതിയിലല്ല എന്ന് മാത്രം. ഉദാഹരണത്തിന് ഞാൻ പറയാം, ഇന്ത്യൻ പാർലമെന്റിൽ ഈ ബാബരി മസ്ജിദ് ഇഷ്യൂ അബ്ദുള്ള സാഹിബ് ഉന്നയിച്ചല്ലോ. ഈ ബാബരി മസ്ജിദ് പൊളിക്കുന്നതിന് മുമ്പ് തന്നെ അന്നത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന SP Chavan ഈ അനധികൃതമായി കൊണ്ടുവച്ച ബാബരി മസ്ജിദിന്റെ അകത്ത് അനധികൃതമായി കൊണ്ടുവച്ച വിഗ്രഹത്തെ തൊഴാൻ പോയി. അത് ഇന്ത്യയിൽ വലിയൊരു വിഷയമായി, കോടതിക്ക് മുമ്പിലുള്ള ഒരു കേസാണ്. അതിനെതിരെ വന്ന വികാരം വന്നപ്പോൾ മുസ്ലിം ലീഗ് ശക്തമായ സമീപനമെടുത്ത് കോൺഗ്രസിൽ നിന്ന് മാറി നിന്നു. ഐക്യ ജനാധിപത്യ മുന്നണി വിട്ടു 90 കാലഘട്ടത്തിൽ. വിട്ടതിന് ശേഷം 6-7 മാസങ്ങൾക്കുള്ളിൽ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള ഡയലോഗ് ആരംഭിച്ചു. കോൺഗ്രസ് മുസ്ലിം ലീഗിനെ തിരിച്ചു വിളിച്ചു, നിങ്ങൾ ആശങ്കകൾ എന്താണ്, നമുക്ക് ഇരിക്കാൻ പറഞ്ഞു. ഞങ്ങൾ ആശങ്കകൾ മുഴുവൻ കോൺഗ്രസിന് മുമ്പിൽ വെച്ചു. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ അരാജകത്വം, തുടർച്ചയായ കലാപങ്ങൾ, ആരാധനാലയങ്ങൾ ഒന്നല്ല 3000 പള്ളി പിന്നെ പിടിച്ചടക്കുമെന്നാണ് വിശ്വ ഹിന്ദു പരിഷത്ത് അന്ന് പ്രഖ്യാപിച്ചത്. അത് മനസ്സിലാക്കുക. അതിൽ ഒന്ന് മാത്രമേ ബാബരി മസ്ജിദ്. കേരളത്തിൽ 29 പള്ളിയുണ്ട്. ഇതെല്ലാം കോൺഗ്രസിന്റെ മുമ്പിൽ വെച്ചു. അങ്ങനെ ഞങ്ങൾ വെച്ച നിരവധി പ്രശ്നങ്ങളിൽ കോൺഗ്രസ് 10 എണ്ണം സ്വീകരിച്ചു. ആ 10 എണ്ണത്തിൽ ഒന്ന് 987-ൽ ഇന്ത്യൻ പാർലമെന്റിൽ ഞങ്ങൾ അവതരിപ്പിച്ച, ബനാത്വാൽ അവതരിപ്പിച്ച ഒരു സ്വകാര്യ ബില്ലാണ് ആരാധനാലയ സംരക്ഷണ നിയമം. അന്നത് പരാജയപ്പെട്ടു പോയി. അത് ഇന്ത്യയുടെ നിയമനിർമ്മാണമാക്കണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. കോൺഗ്രസ് അംഗീകരിച്ചു. 991-ൽ ആരാധനാലയ സംരക്ഷണ നിയമം കൊണ്ടുവന്നു. 2, ഉറുദു ഭാഷയ്ക്ക് അംഗീകാരമില്ല. അത് വലത്ത് നിന്ന് ഇടത്തോട്ട് എഴുതിപ്പോയി എന്നൊരൊറ്റ കാരണത്താൽ 1% പോലും മനുഷ്യന്മാർ സംസാരിക്കാത്ത തുളു, കൊങ്ങിണി തുടങ്ങിയ ഭാഷകൾക്ക് ഭാഷാ അംഗീകാരമുള്ള ഈ ഭാരതത്തിൽ 30-ലേറെ ശതമാനം മനുഷ്യർ സംസാരിക്കുന്ന, സ്വാതന്ത്ര്യത്തിന് ഉശിരും ചൂടും പകരുന്ന ഗദ്യങ്ങളും പദ്യങ്ങളും ഗസലുകളും കവാലികളും ഒക്കെ ഇറങ്ങിയ ഒരു മഹത്തായ ഭാഷക്ക് ഇന്ത്യയിൽ അംഗീകാരമില്ല. അതായിരുന്നു ഞങ്ങൾ വെച്ചത്. പ്രാന്തവൽക്കരിക്കപ്പെട്ട ഉത്തരേന്ത്യൻ മുസ്ലിങ്ങളുടെ പ്രശ്നം, അവർക്ക് ഉറുദു അല്ലാതെ ഒന്നും തിരിയില്ല, അത് അംഗീകരിച്ചു. ന്യൂനപക്ഷ മന്ത്രാലയങ്ങൾ എല്ലാ സ്റ്റേറ്റിലും ഉണ്ടാക്കണമെന്ന് പറഞ്ഞു, ഉണ്ടാക്കി. ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു, ഉണ്ടാക്കി. മുസ്ലിങ്ങളുടെ ദാരിദ്ര്യവും വിദ്യാഭ്യാസപരമായ പിന്നോക്കാവസ്ഥ പഠിക്കാൻ ജുഡീഷ്യൽ സ്റ്റാറ്റസുള്ള കമ്മിറ്റി വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സജീന്ദർ സച്ചാർ കമ്മിറ്റി വന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇങ്ങനെയൊക്കെ ഇത് ചെയ്യാൻ കഴിയുള്ളൂ. അതല്ലാതെ ഇവർ പറഞ്ഞപ്പോ സിദ്ദീഖാപ്പൻ ആരാളാണ്? പോപ്പുലർ ഫ്രണ്ടിന്റെ ആളാണ്, അവരുടെ ലേഖകനാണ് തേജസിന്റെ. പക്ഷെ സിദ്ദീഖാപ്പന്റെ വിഷയത്തിൽ ഇന്ത്യൻ പാർലമെന്റിൽ മുസ്ലിം ലീഗാണ് ഉയർത്തിയത്, ലോക്സഭയിലും രാജ്യസഭയിലും. അതാണ് നിയമപരമായ മാർഗം. അയാളോട് കാണിക്കുന്ന ഇൻജസ്റ്റിസ് ആണ്. അത്രാസിൽ പോയതിന്റെ പേരിൽ അനാവശ്യമായി ജയിലെടുത്തതാണ്. അബ്ദുൽ നാസർ മഅ്ദനിയുടെ IS-നെതിരെ അതിശക്തമായ നിലപാടെടുത്ത ആളാണ്. പക്ഷെ അബ്ദുൽ നാസർ മഅ്ദനിയോട് കാണിക്കുന്ന ഇൻജസ്റ്റിസ് ഇന്ത്യൻ പാർലമെന്റിൽ ചൂണ്ടിക്കാണിച്ചത് മുസ്ലിം ലീഗാണ്. പൗരത്വ സംരക്ഷണത്തിന്റെ കാര്യം നിങ്ങൾ പറഞ്ഞല്ലോ. നിങ്ങൾ കോളേജിലും റോഡ് വരാന്തിയിരുന്ന് ആൾക്കൂട്ട ബഹളമല്ല വേണ്ടത്. ഇന്ത്യൻ പാർലമെന്റിൽ അത് റൈസ് ചെയ്തവരാണ് PK കുഞ്ഞാലിക്കുട്ടിയാണ്. കുഞ്ഞാലിക്കുട്ടിയും അമിത്ഷയും തമ്മിൽ ഉണ്ടായ വാദപ്രതിവാദങ്ങൾ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, എന്ത് പറഞ്ഞിട്ടാ സഭയിൽ നിന്ന് ഇറങ്ങിയത്? നിങ്ങൾ ഇത്തരത്തിൽ ഞങ്ങളെ സമുദായത്തിനെ ഒഴിവാക്കിക്കൊണ്ട് ഇത്തരം നിയമം ഉണ്ടാക്കാനെങ്കിൽ we will go to court എന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ പാർലമെന്റിൽ നിന്ന് ബഹിഷ്കരിച്ച് ഇറങ്ങി നേരെ കപിൽ സിബലിന്റെ വക്കാലത്ത് കൊടുക്കാനാണ് നാഷണൽ മീഡിയ മുഴുവൻ കാണിച്ചത്. ഇന്നും പൗരത്വ നിയമം ആ സുപ്രീം കോടതിയിൽ കുടുങ്ങിക്കിടക്കുന്ന കക്ഷിയേര മുസ്ലിം ലീഗാണ്. രാജ്യത്തെ നിയമത്തിന്റെ അകത്ത് നിന്ന് പ്രവർത്തിക്കണം, ഇന്ത്യയോടൊപ്പം നിൽക്കണം. ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യ ഭരിക്കുന്ന ഭരണകക്ഷികളൊന്നായിരുന്നു ഞങ്ങള്. 10 തവണ ഐക്യരാഷ്ട്രസഭയിലേക്ക് ഭാരതത്തെ പ്രതികരിച്ച് വാജ്പേയി പോലും പറഞ്ഞയച്ചത് മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ അധ്യക്ഷനാണ്. എന്തായാലും കാരണം മുസ്ലിം ലീഗ് രാജ്യത്തിന് ട്രസ്റ്റിയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്, 3 വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ അത് മാന്യമായ രീതിയിൽ സെക്കുലർ കക്ഷികളോടൊപ്പം നിന്ന് ഹിന്ദുക്കളടക്കമുള്ള ക്രിസ്ത്യാനി അടക്കമുള്ള ആളുകൾക്ക് പ്രകോപനം ഉണ്ടാകാതെ അവരെ കൂടി സമ്മതത്തിലാണ് ഞങ്ങൾക്ക് ശക്തിയുള്ളിടത്ത് എല്ലാം നടപ്പാക്കിയത്. അത് നിങ്ങൾ മനസ്സിലാക്കി. ഇപ്പൊ കേരളത്തിൽ മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യുന്ന ഹിന്ദുക്കളുള്ള നാടാ കേരളം. നിങ്ങളറിയോ, ഒരിക്കൽ അസദുദ്ദീൻ ഉവൈസിന്റെ അടുത്തുനിന്ന് 2 യൂത്ത് ലീഗ് നേതാക്കൾ അയാളെ കാണാൻ ഹൈദരാബാദ് പോയി. അയാളോട് സംസാരിച്ചപ്പോൾ അയാൾ ചോദിക്കുകയാണ്, ഞങ്ങളിവിടെ ഹൈദരാബാദിലെ മുനിസിപ്പാലിറ്റി ഞങ്ങളാ ഭരിക്കുന്നത്, കോർപ്പറേഷൻ ഞങ്ങളാ ഭരിക്കുന്നത്, MP ഞങ്ങളാണ്, 5-6 MLA-മാരുണ്ട്. ഇവിടുത്തെ ഹിന്ദുക്കൾ എന്ത് ചോദിച്ചാലും സ്കൂളും കെട്ടിടവും ഒക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, പക്ഷെ ഒറ്റ ഒരുത്തന്നെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യില്ല. നിങ്ങൾക്ക് എങ്ങനെ ഈ ഹിന്ദുക്കൾ വോട്ട് കിട്ടുന്നത്? ഇയാൾ ചോദിക്കുക. ഇപ്പൊ തന്നെ മഞ്ചേശ്വരത്ത് BJP മത്സരിച്ച് മഞ്ചേശ്വരത്തെ ഹിന്ദുക്കൾ മുസ്ലിം ലീഗിനെ വോട്ട് ചെയ്തത്. മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യുന്ന ഹിന്ദുക്കളുടെ നാട്. എന്താ കാരണം? മുസ്ലിം ലീഗ് എന്താണെന്ന് അവർക്കറിയാം. അത് രാജ്യത്തോടൊപ്പം നിൽക്കും, അത് മതേതര പക്ഷത്ത് ഉറച്ചു നിൽക്കും. ഞങ്ങൾക്ക് ജനങ്ങളെ ആളിക്കത്തിക്കാൻ പറ്റിയെന്ന പല വിഷയവും ഉണ്ടായിരുന്നു. ഞങ്ങൾ എന്താ ചെയ്തത്? ഞങ്ങൾ അങ്ങനെ ചെയ്തില്ല. ഇപ്പൊ നോക്കി കർണാടക ഇപ്പൊ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു, SDPന് പേര് നിരോധിക്കൂല. എന്താ കാരണം? SDPI വേണം. കർണാടകയിൽ നൂറുകണക്കിന് സീറ്റ് SDPI പോയി മത്സരിച്ചു. അതിന് ഫലം എന്ത് സംഭവിച്ചു?
ശരി ശരി, ഓക്കെ.
കോൺഗ്രസ് തോറ്റു.
അതാണ് മുസ്ലിം ലീഗിന്റെ ലെഗസി.
ബീഹാറിൽ പോയി മത്സരിക്കുന്നു, രാജ്യം മുഴുവൻ മത്സരിക്കുന്നു.
വളരെ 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 വിശദമായി സമയമെടുത്ത് തന്നെ താങ്കൾ പറഞ്ഞല്ലോ. നമ്മുടെ മെയിൻ വിഷയം അതല്ലെങ്കിലും ഇവിടെ ഒ അബ്ദുള്ള അത് റേസ് ചെയ്തതുകൊണ്ട് താങ്കൾ അത് മറുപടി പറഞ്ഞത് നന്നായി. മറുപടി പറയാനുള്ള അവസരം അക്കാര്യത്തിൽ താങ്കൾക്ക് ഞാൻ തന്നു. ശ്രീ റെജി ലൂക്കോസ്, ഇവിടെ ഇപ്പോ ഞാൻ താങ്കളിലേക്ക് വരാം അടുത്ത റൗണ്ടിൽ.
ഒരു 2 സെക്കൻഡ് കൂടി പ്ലീസ്. അതായത് അല്ല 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 2 സെക്കൻഡ്. അത് ഇതൊന്ന് ഈ വിഷയം കംപ്ലീറ്റ് ചെയ്യണം.
ആ പറയൂ. ആ
അതായത് ഒരു ബാബരി മസ്ജിദിന്റെ കാര്യത്തിലാണ് അബ്ദുള്ള സാഹിബ് പറഞ്ഞതെങ്കിൽ വെല്ലുവിളിക്കപ്പെട്ട 3000 പള്ളികളെ നിയമപരമായി രക്ഷിച്ചത് മുസ്ലിം ലീഗ്.
ശരി, ഓക്കെ. ശ്രീ